Hello, welcome back SuPer MoM. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി മാത്രമാണ്. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കുന്നത്ത് പാലം എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ്. ആദ്യ വിവാഹം. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go.
Hello, എൻ്റെ മകനാണ്. പിന്നെ കോഴിക്കോട് ജില്ലയിലാണ് താമസിക്കുന്നത്. നിലവിൽ ജോലി ചെയ്യുന്നത് UAE-യിൽ ഒരു റിഫൈനറിയിൽ ഷിപ്പിലാണ്. 4 മാസം കൂടുമ്പോൾ നാട്ടിലേക്ക് വരാം. വയസ്സ് 34 ഉണ്ട്. പഠിച്ചത് ഡിപ്ലോമയാണ്. സേഫ്റ്റി എഞ്ചിനീയറിംഗ് കോഴ്സും കൂടി പഠിച്ചിട്ടുണ്ട്. പോളിടെക്നിക്കിലായിരുന്നു ഡിപ്ലോമ ചെയ്തത്. പിന്നെ ഉയരം 180 ഉണ്ട്. ആൾ മെലിഞ്ഞിട്ടാണ്. പിന്നെ പെൺകുട്ടിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് കാണാൻ കുറച്ച് ഭംഗിയുള്ള, ലേശമൊരു ഭംഗി വേണമെന്നുള്ളത് ഒരു ആവശ്യമാണ് അവൻ്റെത്. പിന്നെ വിദ്യാഭ്യാസം +2-ന് മേലോട്ട് ആണെങ്കിൽ നല്ലത്. പിന്നെ കോഴിക്കോടിൻ്റെ അടുത്ത ജില്ലകളായ മലപ്പുറം, വയനാട് അവിടെ നിന്നും കൂടി ആലോചന നോക്കുന്നുണ്ട്. പിന്നെ പുനർവിവാഹം കുറച്ച് കുറഞ്ഞ കാലയളവിൽ ഭർത്താവിൻ്റെ കൂടെ താമസിച്ച് ഭർത്താവിൻ്റെ എന്തെങ്കിലും കുഴപ്പങ്ങൾ കൊണ്ട് 1 മാസമോ 2 മാസമോ താമസിച്ചിട്ട് ഡിവോഴ്സായിപ്പോയതും കൂടി പരിഗണിക്കുന്നുണ്ട്. സാമ്പത്തികം ആഗ്രഹിക്കുന്നില്ല, സാമ്പത്തികം ഇല്ലാത്തതാണ്. ലേറ്റാവാൻ അങ്ങനെ പ്രത്യേകിച്ചിട്ട് കാരണമൊന്നുമില്ല. അങ്ങനെ പറയാൻ പറ്റിയ കാരണമൊന്നുമില്ല. ഗൾഫിലായിരുന്നു. അപ്പോൾ ലീവിന് വരുമ്പോൾ നോക്കും, ചിലപ്പോൾ അങ്ങോട്ട് പറ്റില്ല ഇങ്ങോട്ട് പറ്റില്ല, അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾക്കായി വധുവിനെ തേടുന്നു. ആദ്യ വിവാഹം, ജില്ല കോഴിക്കോട്, സ്ഥലം കുന്നത്തുപാലം. പയ്യന്റെ പ്രായം 34, നിറം ഫെയർ ആണ്, ഹൈറ്റ് വരുന്നത് 180, വെയിറ്റ് വരുന്നത് നോർമൽ ആണ്, മെലിഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പയ്യന്റെ വിദ്യാഭ്യാസ യോഗ്യത ഡിപ്ലോമയാണ്, പോളിടെക്നിക്കിലാണ് പഠിച്ചത്. അതോടൊപ്പം സേഫ്റ്റി എഞ്ചിനീയറിംഗ് കോഴ്സും പഠിച്ചിട്ടുണ്ട്.
നിലവിലുള്ള ജോലി UAE ഷിപ്പിൽ വർക്ക് ചെയ്യുന്നു. സാമ്പത്തികം മിഡിൽ ക്ലാസ്. പെൺകുട്ടിയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണെന്ന് നോക്കാം. ദീനിയായ കുടുംബത്തിൽ നിന്നായിരിക്കണം. പെൺകുട്ടിയുടെ പ്രായം 27 വരെ ആകാം. വിദ്യാഭ്യാസ യോഗ്യത മിനിമം +2 എങ്കിലും ഉണ്ടായിരിക്കണം. തുടർ പഠനം അനുവദനീയമാണ്. സാമ്പത്തികം പ്രശ്നമല്ല. അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ്, 6 മാസത്തിൽ കൂടുതൽ നിൽക്കാത്ത പുനർവിവാഹവും പരിഗണിക്കുന്നതാണ്. പരിഗണിക്കുന്ന ജില്ല മലപ്പുറം, വയനാട്, കോഴിക്കോട്. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.